മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഹങ്കാരം. അഹങ്കാരത്തെ ഇല്ലാതാക്കി അഭിമാനത്തിന് വഴിയൊരുക്കാം. ആ മാറ്റങ്ങൾ ഓരോരുത്തരുടെയും ഉള്ളിൽ നിന്നാണ് വരേണ്ടത്. അഹങ്കാരവും അഭിമാനവും പരസ്പരം വിപരീത ദിശകളിൽ സഞ്ചരിക്കുന്നു. മറ്റുള്ളവരെക്കാൾ മേലെയാണ് എന്ന ചിന്തയും തോന്നലുമാണ് അഹങ്കാരം. പല കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് ബുദ്ധി, കഴിവ്, ആരോഗ്യം എന്നിങ്ങനെയുള്ള ഘടകങ്ങളിൽ മറ്റുള്ളവരിൽ നിന്ന് മുകളിലാണ് എന്ന തോന്നലാണ് അഹങ്കാരം. ഇവരുടെ ചിന്തകൾ എപ്പോഴും നെഗറ്റീവായിരിക്കും. മറ്റുള്ളവരുമായി നിരന്തരം താരതമ്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള വ്യക്തികൾ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പല കാര്യങ്ങളിലും അഹങ്കരിച്ചതിനെ തുടർന്ന് വീഴ്ച സംഭവിക്കുന്നു. ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ രാമായണത്തിൽ നിരവധിയുണ്ട്. ഇതിലോകത്തിലെന്ന ആരറിയാതെയുള്ളതെത്രയും ഭവാൻ എന്ന് പറയുന്ന ഖരൻ, ബാലി, പരശുരാമൻ തുടങ്ങിയവർ അഹങ്കാരം കൊണ്ട് മതിമറന്നവരാണ്. ഭാർഗവ ഗർഭഭംഗത്തിൽ പരശുരാമൻ്റെ അഹങ്കാരം ജ്വലിച്ചുയരുന്നത് കാണാം. ക്ഷത്രിയരോടുള്ള അടങ്ങാത്ത വൈര്യവും തൻ്റെ ശക്തിയിലുള്ള വിശ്വാസവും കൊണ്ട് അന്ധനായ ഭാർഗവരാമൻ എത്ര നിന്ദ്യമായാണ് ദശരഥനോടും കുടുംബത്തോടും പെരുമാറുന്നത്. വിനയം ഉണ്ടെങ്കിലേ വ്യക്തിത്വം മാന്യമാകത്തുള്ളൂ. ഇവിടെ ഉത്തമ മാതൃക ശ്രീരാമനാണ്. പരശുരാമൻ കോപവും അഹങ്കാരവും കൊണ്ട് വളരെ ശോഭിച്ചിട്ടും ശ്രീരാമൻ എന്ന നിറകുടം തുളം തുളുമ്പിയില്ല. തൻ്റെ കൈകളിലുള്ള ചാപം കുലയ്ക്കാൻ ശ്രീരാമനെ പരശുരാമൻ വെല്ലുവിളിക്കുന്നു. അതിന് കഴിയുമെന്ന് ഉറപ്പായിട്ടും തികഞ്ഞ വിനയത്തോടെ ശ്രീരാമൻ ആ വെല്ലുവിളി സ്വീകരിക്കുന്നു. വില്ലിങ് തന്നാലും ഞാനാകിലും കുലച്ചിടാമല്ലെങ്കിൽ തിരുവുള്ളക്കേടുണ്ടാക വേണ്ട എന്ന് മാത്രമേ ശ്രീരാമൻ പറയുന്നുള്ളൂ. ഒടുവിൽ അഹങ്കാരത്തിന് മുകളിൽ വിനയം വിജയിക്കുന്നു. മനുഷ്യഹൃദയത്തെ ബാധിക്കുന്ന മൃഗീയമായ സ്വഭാവമാണ് അഹങ്കാരം. അഹങ്കാരത്തെ സമൂഹം വെറുക്കുന്നു. അഹങ്കാരത്തിന് പല ലക്ഷണങ്ങളുണ്ട്. മറ്റുള്ളവരെക്കാൾ മഹത്വമുള്ളവൻ ഞാൻ തന്നെ ആണ് എന്ന ചിന്ത, ഈ ചിന്ത നമുക്ക് ഉണ്ടെങ്കിൽ നമ്മെ അഹങ്കാരം ബാധിച്ചിട്ടുണ്ട്. തെറ്റ് സംഭവിച്ചാൽ അത് സമ്മതിക്കാനുള്ള മടി. തെറ്റുകൾ സംഭവിക്കുന്നത് മനുഷ്യ സഹജമാണ്. മറ്റുള്ളവർ നമ്മുടെ തെറ്റുകൾ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ അതൊരു ചെറിയ കുട്ടിയാണെങ്കിൽ പോലും ആ തെറ്റ് തിരുത്താനുള്ള മനസ്സ് നമുക്കില്ലെങ്കിൽ നാം അഹങ്കാരിയാണ്.
നമുക്ക് സംഭവിച്ച തെറ്റ് സമ്മതിക്കാൻ നാം തയ്യാറായാൽ ഒന്നും നഷ്ടപ്പെടുന്നില്ല, മറിച്ച് നമ്മുടെ വ്യക്തിത്വം കൂടത്തേയുള്ളൂ. മറ്റുള്ളവരെ പുച്ഛിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്ന പ്രവണത കൂടി വരുന്നു. മറ്റുള്ളവരുടെ ന്യൂനതകൾ മാത്രം കാണുകയും അവരെ കളിയാക്കി സംസാരിക്കുന്നതും കാണാം. നമ്മൾ വെറും കൈയോടെ ഈ ഭൂമിയിലേക്ക് വരുന്നു. ജീവിതത്തിൽ ഏറെ സമ്പാദിക്കുകയും ഈ സമ്പാദ്യമെല്ലാം മറ്റാരോ ഉപയോഗിക്കുന്നു. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നിരവധി ബന്ധുക്കളും കൂട്ടുകാരും നമ്മുടെ ചുറ്റിലുമുണ്ട്. നമ്മൾ പണിത വീട് പിന്നീട് ആരോ ഉപയോഗിക്കും. ഈ ഭൂമിയിൽ നിന്നും തിരിച്ച് പോരുമ്പോൾ പോകുമ്പോൾ കൈകളിൽ ഒന്നുമില്ലാത്ത മടക്കം. എത്ര തലമുറയ്ക്ക് വേണ്ടി സമ്പാദിച്ചു വെച്ചാലും ആരൊക്കെ അനുഭവിക്കുമെന്ന് ഒരു നിശ്ചയവുമില്ലാത്ത ഈ ലോകത്ത് എന്തിനഹങ്കരിക്കണം? സമ്പാദ്യം പോട്ടെ, എന്തിന് നിന്റെ ശരീരം പോലും നിനക്ക് സ്വന്തമല്ല, അത് ഈ ഭൂമിയുടെ സ്വന്തമാണ്. മരിച്ചു കഴിഞ്ഞാൽ ശരീരം ഭൂമി തിരിച്ചു ചോദിക്കുന്നു. ഈ മണ്ണിൽ ഒരു സമയത്ത് അലിഞ്ഞില്ലാതാകാനുള്ളതാണ് നിന്റെ ശരീരം. നിന്റെ മരണം പോലും ഭൂമിയിൽ ഒന്നുമല്ലാതാകുന്നു. കോടിക്കണക്കിന് മനുഷ്യർ ഒരാൾ മാത്രം. പ്രപഞ്ചത്തിൻ്റെ അനുസ്യൂതമായ യാത്രയിൽ ഒരു മരണത്തിനും പ്രസക്തിയില്ല. നിന്റെ കൂട്ടുകാർ, സഹപ്രവർത്തകർ നിന്നെ ഓർക്കുന്നത് ഏറിയാൽ കുറ മാസങ്ങൾ മാത്രം. പിന്നെ മറവിൽ ആണ്ടുപോകുന്നു. സ്വന്തമെന്ന് കരുതുന്ന ബന്ധുക്കൾ ഏറിയാൽ ഏതാനും വർഷങ്ങൾ മാത്രം ഓർക്കുന്നു. പിന്നെ ഓർമ്മകൾ വർഷത്തിൽ ചടങ്ങുകളിൽ മാത്രം. തലമുറകൾ കഴിയുമ്പോൾ ഭിത്തിയിൽ ഒരുപക്ഷെ തൂങ്ങിക്കിടന്നിരുന്ന ഫോട്ടോ ചവറ്റുകൊട്ടയിലേക്ക് മാറാം. ഇതാരെന്ന് പോലും ഓർത്തെടുത്തെന്ന് വരില്ല. ആറടി മണ്ണിന് പോലും അവകാശം മുഴുവനായിട്ടില്ലാത്ത മനുഷ്യ, വിട്ടുവീഴ്ചകൾ ചെയ്ത് സഹജീവികളോട് അഹങ്കാരം വെടിഞ്ഞ് സഹകരണത്തോടെ ജീവിക്കുക. മതാചാരങ്ങളുടെ തീവ്രതയിൽ ജീവിക്കുമ്പോഴും ഓർക്കുക, പലപ്പോഴും മരണശേഷം നമ്മുടെ തീരുമാനങ്ങളല്ല നടക്കുക, പ്രപഞ്ചമെന്ന ശക്തി എടുക്കുന്ന തീരുമാനങ്ങളാണ് നടക്കപ്പെടുന്നത്. ലഭിച്ചതിൽ ഒന്നിലും അഹങ്കരിക്കരുത്. നേടാനെടുത്ത സമയത്തിൻ്റെ ഒരംശം പോലും വേണ്ട അവയൊക്കെ വിട്ടുപോകാൻ. നാം ജീവിക്കുന്ന ഈ ഗ്രഹത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എത്രയെത്ര ഉയരത്തിലേക്ക് പോയാലും ഗുരുത്വാകർഷണമെന്ന പ്രതിഭാസം നമ്മെ കീഴോട്ട് വലിച്ചുകൊണ്ടുവരുന്നു. ആറടി മണ്ണിൽ വിശപ്പോടെ കാത്തിരിക്കുന്ന പുഴുക്കളുടെ സ്വപ്നമല്ലേ നീ? മനു മനസ്സിൻ്റെ താളം ഒന്ന് പിഴച്ചാൽ ഭ്രാന്തനും ശരീരം തളർന്നാൽ രോഗിയും ശ്വാസം നിലച്ചാൽ ജഡവും ആകുന്നതല്ലേ ഈ ശരീരം.
നമുക്ക് മുൻപേ വന്നവർ, ചരിത്രം സൃഷ്ടിച്ചവർ എല്ലാവരും പോയി. പിടിച്ചു വാങ്ങിയതും അടിച്ചു നേടിയതും കീഴ്പ്പെടുത്തി സമ്പാദിച്ചതുമെല്ലാം എവിടെ? ജീവൻ ശരീരത്തിൽ നിന്ന് പോയാൽ പിന്നെ എല്ലാം ഒരു സ്വപ്നം മാത്രം, ഒരു മായ മാത്രം. നമ്മുടെയൊക്കെ വിചാരം ഇവിടെ അഞ്ഞൂറും ആയിരവുമൊക്കെ വർഷങ്ങൾ ജീവിച്ചിരിക്കുമെന്ന രീതിയിലാണ് അഹങ്കരിച്ച് ജീവിക്കുന്നത്. നിന്റെ മനസ്സിലെ മാന്യങ്ങളെ മായ്ച്ചു കളഞ്ഞ് ധർമ്മം, നീതി, സഹിഷ്ണുത എന്നിവയിൽ ഊന്നി ജീവിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്.